അസലാ ലൈക്കും വരഹമുല്ലാ വബർക്കാത്തു അലഹമുല്ലറബി ലാലമീൻ വസ്ലാത്തു വസ്സലാം അല അഷ്റഫ്ലബിയൽ മുർസലീൻ നബീന വഹബീബിന മുഹമ്മദീൻ വ അലിഹി വസ്ഹാബി ഹി അജ്മീൻബി ഹസാനിൻദ്ദീൻ അമ്മാബാദ് വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ സഹോദരങ്ങളെ നമ്മുടെ ജീവിതത്തിൽ വ്യത്യസ്തങ്ങളായ വിഷയങ്ങളിൽ നമുക്ക് ഉത്കണ്ഠകളും ബേജാറുകളും ഉണ്ടാവാറുണ്ട് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഈ ദുനിയാവിൻ്റെ വിഷയങ്ങളിൽ മാത്രമല്ല അതിനേക്കാൾ ഉപരി പരലോകത്തിൻ്റെ വിഷയത്തിലും അവർക്ക് പ്രയാസങ്ങളും ഉത്കണ്ഠകളും ബേജാറുകളുമുണ്ട് ഇത്തരം ഉത്കണ്ഠകൾ ബേജാറുകൾ നീങ്ങിപ്പോകാൻ പല നിലക്കുമുള്ള കാര്യങ്ങൾ വിശ്വാസികൾക്ക് ചെയ്യാനുണ്ട് അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് റസൂൽഹി സല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക ഒരിക്കൽ ഉബൈബിനൊക്കെ അബ്ബുറിയാഹു താലൻ നബി നബിസ് അലി വസല്ലമയോട് പറയുകയുണ്ടായി യാ റസൂൽ അള്ളാത്ത് അലൈക്ക് അള്ളാഹുവിൻ്റെ റസൂലെ ഞാൻ താങ്കളുടെ മേൽ ധാരാളം സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുന്ന ആളാണ് എൻ്റെ അത് ഞാൻ എത്രയാണ് അതിൻ്റെ തോത് അതിൻ്റെ അളവ് എത്രയാണ് ഞാൻ നിങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലേണ്ടത് നബിസ് അള്ളാഹു അലൈ വസ്ലമ്മ പറഞ്ഞു മാഷി താങ്കൾ ഇഷ്ടമുള്ളത്ര സ്വലാത്തുകൾ ചൊല്ലുക അപ്പോൾ അദ്ദേഹം ചോദിച്ചു അറുബ എൻ്റെ പ്രാർത്ഥനകളിൽ എൻ്റെ അത് അതിൻ്റെ സമയത്തെ നാലിലൊന്നാക്കിയാൽ ആ നാലിലൊന്നും ഞാൻ സ്വലാത്ത് ചൊല്ലട്ടെയോ താങ്കളുടെ പേരിൽ നബി നബിസ്വല്ലാഹു അലി വസ്ലം അവിടെ നൽകിയ മറുപടി മാഷി അത് താങ്കളുടെ ഇഷ്ടമാണ് എന്നാൽ ഫ ഇൻസിദ് ഫഹു വഹൈറുല്ലഖ് താങ്കളതിൽ വർദ്ധിപ്പിക്കുകയാണെങ്കിൽ അത് താങ്കൾക്ക് കൂടുതൽ ഹയറാണ് എന്ന് പറഞ്ഞാൽ സ്വലാത്ത് എത്ര കണ്ട് നബീസലാഹു അലൈ വസലമിയുടെ മേൽ സ്വലാത്ത് എത്ര കണ്ട് വർദ്ധിപ്പിക്കുന്നുവോ അത്രയും ഹൈറാണ് അപ്പോൾ അദ്ദേഹം ചോദിക്കുന്നുണ്ട് അന്നിസ്ഫ നിസ്ഫ എങ്കിലെൻ്റെ അത് എണ്ണത്തിൽ പകുതിയോളം സമയം ഞാൻ സ്വലാത്ത് ചൊല്ലട്ടെ അപ്പോഴും നബീസു അലൈവസ്ലം പറഞ്ഞത് മാഷി ഇത്തു വഹൈലഖ് താങ്കൾ ഇഷ്ടപ്പെടുന്ന അത്രയും എങ്കിലും ആ പകുതിയേക്കാൾ വർദ്ധിപ്പിച്ചാലും താങ്കൾക്ക് ഹൈറാണ് പിന്നീട് മുക്കാൽ ഭാഗവും ഞാൻ സ്വലാത്ത് ചൊല്ലട്ടെ എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട് അപ്പോഴും നബിസ്വല്ലാ അലി ഇസ്ലാം പറയുന്നത് അതിനേക്കാൾ വർദ്ധിപ്പിച്ചാൽ താങ്കൾക്ക് ഹയറാണ് പിന്നീട് അദ്ദേഹം അവസാനം പറഞ്ഞത് ആ ജാൻ സ്വലാത്തി കുല്ലഹ എൻ്റെ സ്വലാത്ത് എൻ്റെ പ്രാർത്ഥനകൾ അതെല്ലാം തന്നെ ഞാൻ പൂർണ്ണമായും താങ്കളുടെ പേരിലുള്ള സ്വലാത്താക്കി മാറ്റട്ടെ എന്ന് അദ്ദേഹം ചോദിക്കുകയാണ് എന്ന് പറഞ്ഞാൽ ധാരാളം സമയം ധാരാളം നേരം ധാരാളം എണ്ണം സ്വലാത്ത് ഞാൻ താങ്കളുടെ മേൽ വർദ്ധിപ്പിക്കട്ടെയോ അപ്പോൾ അതിന് ബിസല്ല അലൈഹി സ്വലമ നൽകിയ മറുപടി ഇതൻ അങ്ങനെ താങ്കൾ ധാരാളമായി സ്വലാത്ത് വർദ്ധിപ്പിക്കുകയാണെങ്കിൽ തുക് ഫഹമ്മഖ് താങ്കൾക്ക് എന്തെല്ലാം ഉത്കണ്ഠകളുണ്ടോ ബേജാറുകളുണ്ടോ അതിനെല്ലാം അത് പരിഹാരമായിരിക്കും പര്യാപ്തമായിരിക്കും എന്ന് പറഞ്ഞാൽ അത്തരം സങ്കടങ്ങളും ബേജാറുകളും ഉത്കണ്ഠകളും ഇല്ലാതെയാകുവാൻ ആ സ്വലാത്തുകളുടെ വർധനവ് കാരണമായി തീരും ഉലക്ക ദുഖ് താങ്കളുടെ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടുകയും ചെയ്യുന്നതാണ് അപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സ്വലാത്ത് വർദ്ധിപ്പിക്കുന്നതിലൂടെ രണ്ട് കാര്യങ്ങളാണ് ഉണ്ടാവുന്നത് ഒന്ന് നമ്മുടെ പാപങ്ങളെല്ലാം അള്ളാഹുസ്ഹാനോ തല നമുക്ക് പുറത്തു തരും നമുക്കറിയാം മനുഷ്യൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒട്ടനവധി പരീക്ഷണങ്ങൾക്കുള്ള കാരണം അയാൾ ചെയ്തു കൂട്ടുന്ന പാപങ്ങളാണ് ആ പാപങ്ങളും തിന്മകളുമാണ് ധാരാളം ഉത്കണ്ഠകൾക്കും ബേജാറുകൾക്കും കാരണം നമുക്കറിയാം അപ്പോൾ പാപങ്ങൾ പുറക്കപ്പെടുമ്പോൾ ആ ഉത്കണ്ഠകളും ബേജാറുകളും ഇല്ലാതെയാവുന്നുണ്ട് പാപങ്ങൾ പുറക്കപ്പെടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗങ്ങളിലൊന്ന് ഒരുപാട് കാര്യങ്ങളുണ്ട് അതിൽ ഒന്ന് സ്വലാത്ത് വർദ്ധിപ്പിക്കലാണ് നബിസ്വല്ലാ അലൈഹി വസ്ലമയുടെ പേരിൽ സ്വലാത്ത് വർദ്ധിപ്പിക്കലാണ് അതേപോലെ തന്നെ ഉത്കണ്ഠകളും ബേജാറുകളും സങ്കടങ്ങളുമെല്ലാം ഇല്ലാതെയായി ജീവിതത്തിൽ ശാന്തിയും സമാധാനവും ലഭിക്കുവാൻ നബിസ്വല്ലാഹു അലൈ വസ്ലമയുടെ മേൽ സ്വലാത്ത് വർദ്ധിപ്പിച്ചാൽ അത് കാരണമായി തീരുന്നതാണ് അത് സംഭവിക്കുന്നത് എന്നത് നമുക്ക് സ്വഹീഹായ ഹദീസിൽ കാണാൻ സാധിക്കുന്നതാണ് ഇമാം മുസ്ലിം റഹ്മത്തുല്ലാഹി അലൈ അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം റസൂൽഹി സൊല്ലാഹു അലൈ വസ്സലമ പറയുകയാണ് ഫുല്ല അലൈലാത്തൻ ആരെങ്കിലും എൻ്റെ മേൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു സുഹാന അയാളുടെ മേൽ പത്ത് സ്വലാത്ത് നേരുന്നതാണ് അള്ളാഹുവിൻ്റെ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ സനാ ഉഹൂഫിൽ മല ഇൽ അല മല ഉൽ അള്ളാഹു സുബഹാനഹുഅത്ത് ആ വ്യക്തിയെ സംബന്ധിച്ച് സംസാരിക്കലാണ് ആ വ്യക്തിയെ പ്രശംസിക്കലാണ് മലക്കുകളുടെ മുന്നിൽ വെച്ച് അപ്പോൾ അള്ളാഹു സുബാനു അത്താല ഒരു വ്യക്തിയെ പ്രശംസിക്കുകയും മലക്കുകളുടെ അടുക്കൽ വെച്ചുകൊണ്ട് ആ വ്യക്തിയുടെ നന്മകൾ പറയുകയും ചെയ്താൽ തീർച്ചയായും ആ വ്യക്തി അള്ളാഹു തൃപ്തിപ്പെട്ടു എന്നാണ് അർത്ഥം അപ്പോൾ ആ വ്യക്തിയുടെ പ്രയാസങ്ങൾ വിഷമങ്ങൾ അള്ളാഹു സുബാനുഅത്തെ ആല നീക്കിക്കൊടുക്കുന്നതാണ് അതോടൊപ്പം അള്ളാഹുവിൻ്റെ സ്വലാത്ത് എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ റഹ്മത്തും കാരുണ്യവുമൊക്കെ ഒരടിമക്ക് അള്ളാഹു സുബഹാനുവത്താല നൽകലാണ് എന്നും പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട് അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പേരിൽ ഒരു സ്വലാത്ത് ചൊല്ലുമ്പോൾ പത്ത് തവണ അള്ളാഹു സുബഹാനുഹു വത്താലയുടെ റഹ്മത്തിന് ഒരു വ്യക്തി കാരണക്കാരനായി കാരണക്കാരനായിത്തീരുന്നു അപ്പോൾ അത് അയാളുടെ പ്രയാസങ്ങളും വിഷമങ്ങളും നീങ്ങിപ്പോകുവാനുള്ള ഒരു മാർഗമായി തീരുന്നതാണ് അതേപോലെ തന്നെ ഇബിനു മാജറമലി അദ്ദേഹത്തിൻ്റെ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം നബി നബിസാഹു അലൈ വസ്സലും ഏതൊരു മുസ്ലിമും എൻ്റെ പേരിൽ ചൊല്ലിയാൽ മാ അലൈ മലക്കുകൾ ആ വ്യക്തിക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നതാണ് അതുകൊണ്ട് തന്നെ ഫല ഔ അതുകൊണ്ട് തന്നെ അടിമകൾ സ്വലാത്ത് കുറയ്ക്കട്ടെ അല്ലെങ്കിൽ വർദ്ധിപ്പിക്കട്ടെ എത്ര വർദ്ധിപ്പിക്കുന്നുവോ അതിനനുസരിച്ച് മലക്കുകളുടെ പ്രാർത്ഥന ലഭിക്കുമെന്നാണ് അപ്പോൾ സ്വലാത്ത് ചൊല്ലുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി അള്ളാഹുവിനോട് മലക്കുകൾ പ്രാർത്ഥിക്കുന്നതാണ് മത്സരത്തിന് വേണ്ടിയും റഹ്മത്തിനു വേണ്ടിയും അതും അയാളുടെ പ്രയാസങ്ങൾ പ്രതിസന്ധികൾ നീങ്ങിപ്പോവാൻ തീരും അപ്പോൾ സ്വലാത്ത് ചൊല്ലുമ്പോൾ നബിസ് അല്ലാഹു അലൈ വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലുമ്പോൾ ആ വ്യക്തിയുടെ ഉത്കണ്ഠകളും ബേജാറുകളും പ്രയാസങ്ങളും നീങ്ങിപ്പോകുന്നത് ഒന്ന് അള്ളാഹു സുബാനോഥൽ ആ വ്യക്തിക്ക് പത്ത് ഇരട്ടി റഹ്മത്ത് നൽകുന്നു അതിനു പുറമേ മലക്കുകളുടെ ശുപാർശ ഉണ്ടാവുകയും അത് സ്വീകരിക്കപ്പെടുകയും ചെയ്യുന്നു അതിലൂടെ ആ വ്യക്തിയുടെ പ്രയാസങ്ങൾ നീങ്ങിപ്പോവുകയും ആ വ്യക്തിക്ക് മഹഫിറത്ത് ലഭിക്കുകയും ചെയ്യുന്നു അങ്ങനെയാണ് അയാളുടെ വിഷമങ്ങളും സങ്കടങ്ങളും നീങ്ങിപ്പോകുന്നത് അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മുടെ ജീവിതത്തിൽ മറ്റ് അത് കൂടെ ധാരാളമായി നമ്മൾ വർദ്ധിപ്പിക്കേണ്ട ഒന്നാണ് നബി നബിസലല്ലാഹു അലൈ വസ്ലമിയുടെ മേൽ സ്വലാത്ത് ചൊല്ലുക എന്നത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പേര് കേൾക്കുമ്പോഴും സ്വലാത്ത് വർദ്ധിപ്പിക്കണം എന്നാൽ ഒരിക്കലും തന്നെ ഭൗതികമായ പ്രയാസങ്ങൾ നീങ്ങാൻ വേണ്ടി മാത്രം സ്വലാത്ത് വർദ്ധിപ്പിക്കുകയും അതല്ലാത്ത രംഗത്ത് അള്ളാഹുവിനെയും റസൂലിനെയും മറന്ന് ജീവിക്കുകയും ചെയ്യുന്ന ആളുകൾ അവർ ഒരിക്കലും ഇത്തരത്തിലുള്ള ഒരു റഹ്മത്ത് പ്രതീക്ഷിക്കേണ്ടതില്ല കാരണം അള്ളാഹു സുബാനഹു വത്തഅാലക്ക് ഓരോ വ്യക്തിയുടെയും നീയത്തുകൾ അറിയാം ദുനിയാവിൻ്റെ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രം സ്വലാത്ത് വർദ്ധിപ്പിക്കുക എന്നുള്ളത് ഒരിക്കലും ശരിയായ നിലപാടല്ല വിശ്വാസികളെക്കുറിച്ച് അള്ളാഹു സുബാൻ വത്താല പറയുന്നത് വമൻ ആരാണോ പരലോകം ഉദ്ദേശിക്കുന്നത് എന്നിട്ട് അതിനുവേണ്ടി പ്രവർത്തിക്കുന്നത് ഫൗലായി മഷ്കൂറ അവരുടെ പ്രവർത്തനങ്ങളാണ് അള്ളാഹ് ഉസ്ബാൻ വാല നന്ദിപൂർവ്വം സ്വീകരിക്കുന്നത് അപ്പോൾ നമ്മുടെ നീയത്ത് എപ്പോഴും പരലോകത്തെ പ്രതിഫലവും അള്ളാഹുവിൻ്റെ പൊരുത്തവും എല്ലാമായിരിക്കണം അതല്ലാതെ ഒരു പ്രയാസം വരുമ്പോൾ ഒരു പ്രതിസന്ധി വരുമ്പോൾ ഭൗതികമായ പ്രയാസം നീങ്ങാൻ വേണ്ടി മാത്രം ആ സമയത്ത് മാത്രം സ്വലാത്തു ചൊല്ലുകയും അതിനുശേഷം അത് മറന്നുപോവുകയും ചെയ്യുന്നത് ഒരിക്കലും നല്ലതല്ല അപ്പോൾ വിശ്വാസികൾ അവരുടെ ജീവിതത്തിൽ സ്വലാത്തുകൾ പതിവാക്കുകയും അത് വർദ്ധിപ്പിക്കുകയും ചെയ്താൽ അള്ളാഹു അവർക്ക് നൽകുന്ന പ്രത്യേകമായ അനുഗ്രഹമാണ് നേട്ടമാണ് അവരുടെ സങ്കടങ്ങളും വിഷമങ്ങളും അള്ളാഹു അവർക്ക് കൊടുക്കുകയും അവരുടെ പാപങ്ങൾ അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കുകയും ചെയ്യുക എന്നുള്ളത് ഈ കാര്യം എൻ്റെയും നിങ്ങളുടെയും ശ്രദ്ധയിൽ ഉണ്ടാകട്ടെ അള്ളാഹു സ്വഹാനോ തലനാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ വസ്ലല്ലാഹു വസ്ലമ അല നബീന മുഹമ്മദീൻ വലഹമദുൽമീൻ